ഹായ് കൂട്ടുകാരെ, ഹായ്. ഇന്ന് ശിവരാത്രിയല്ലേ? ഇത് കണ്ട ഈ അമ്പലം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള നീറമൺകര ശിവക്ഷേത്രമാണ്. അപ്പം ഞാനും കാത്തും മീനുവും കൂടെ അവിടെ പിന്നെ അമ്പലത്തിൽ പോയി ഉച്ചയ്ക്ക് ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം മീനാക്ഷിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റൂല, അതുകൊണ്ട് ഞാനും കാത്തും കൂടെ അമ്പലത്തിൽ പോയി ഊണ് കഴിച്ച്. ഇവിടെ രണ്ട് ക്യൂ ഉണ്ടായിരുന്നേ. ഒന്ന് ഇതുപോലെ നമ്മൾ ചോറ് വാങ്ങി വേറൊരു ബെഞ്ചിൻ്റെ പുറത്ത് കൊണ്ടുപോയി വെച്ച് വെച്ചിട്ട് അവിടെ നിന്ന് കഴിക്കണം. അല്ലാതെ ഒരു ക്യൂ ഉള്ളത് നമുക്ക് സദ്യാലയത്തിനകത്ത് ഇരുന്ന് കഴിക്കാൻ പറ്റും. അപ്പം നമ്മൾ പോയപ്പം ഈ ക്യൂ ചെറുതായത് കൊണ്ട് കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ നിൽക്കാൻ നിൽക്കേണ്ടി വന്നുള്ളൂ. അതുകൊണ്ട് ഈ ക്യൂവിൽ നിന്നിട്ട് വെയിലും പിന്നെ കുറവായിരുന്നു, മങ്ങിക്കിടക്കുകയായിരുന്നു വെയിൽ. അപ്പം നമുക്ക് പെട്ടെന്ന് കഴിക്കാൻ പറ്റി. പെട്ടെന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിന്നപ്പോഴേക്കും നമുക്ക് ഊണ് കിട്ടി. ചോറും തോരനും അവിയലും പായസവും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി സദ്യയായിരുന്നു. അപ്പം അതെല്ലാം കഴിച്ചിട്ട് നമ്മൾ വീട്ടിലോട്ട് പോയി. കണ്ട അടിപൊളി സദ്യയായിരുന്നു. പായസമൊക്കെ നല്ല അടിപൊളിയായിരുന്നു, അടപ്പായസം. ഞാൻ രണ്ട് മൂന്ന് ദിവസമായി കേട്ടാ വീഡിയോ ഇട്ടിട്ട്. എനിക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര തിരക്കായിരുന്നു പിള്ളേരെ. ഇന്നാണ് ഒന്ന് ഫ്രീ ആവാൻ പറ്റിയത്. അപ്പം എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ചെയ്യണേ. Thanks to all for watching my video. Thank you.